ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വർത്താനം? എനിക്ക് സത്യത്തിൽ നമ്മൾ ഈ ഓൺ വോയിസ് പറയില്ലേ, അപ്പം എനിക്ക് എന്താണെന്നോ ഭയങ്കരമായിട്ട് ചെറിയ കേട്ടോ. നേരെ തിരിച്ചിട്ട് വീഡിയോ എടുത്തിട്ട് പിന്നെ അതിന്റെ ബാക്കിൽ കൂടെ വോയിസ് കൊടുക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ മുഖാമുഖം നിന്ന് പറയുമ്പോൾ എനിക്ക് എന്തോ ഒരു ചമ്മല് പോലെ കേട്ടോ. അപ്പം ഇതാ ഇന്നലെ എനിക്ക് വീഡിയോസ് എടുക്കാന്ന് വെച്ചാൽ ഒന്നാമത് ഈ ആദമിനിയായിട്ടുള്ള മല്ലിക്കെട്ട്, പിന്നെ എനിക്ക് എന്താണെന്നറിയില്ല, ഒരു തോന്നിയില്ല, ഒരു ഉഷാറുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് എന്തായാലും ഞാൻ വീഡിയോസ് എടുക്കാമെന്ന് കരുതിട്ടോ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നതിന്റെ മുന്നേ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ്. അതാ എവിടെ ചായപ്പൊടി? ആ എന്താ ഞാൻ പറഞ്ഞു വന്ന് എന്തോന്ന് പറഞ്ഞു വന്നു, അത് ഞാൻ തന്നെ മറന്നു. എന്റെ വല്യമ്മ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചാരൊക്കെ 37 ഇട്ട് കൊടുത്തുക്കണു, പൊടി ഇട്ട് കൊടുക്കട്ടെ. ഞാനിന്ന് ചായക്കടിയില്ലേ പോള ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം എന്റെ അടുത്ത് കുറച്ച് മോസറല്ല ചീസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അതും പാടെ ഉണ്ടാക്കിയിട്ടിട്ട് എന്റെ കുട്ടികൾക്ക് ഇമ്മച്ചി പിസ്സ ഉണ്ടാക്കിക്കണോന്നും പറഞ്ഞ് പറ്റിച്ച് കൊടുക്കാമെന്ന് കരുതി കേട്ടോ. അതിങ്ങനെ ആ ഒരു ചീസ് ഇങ്ങനെ വലിയില്ലേ, അപ്പം ഞാൻ എന്തായാലും ഒരു എന്താ പറയുക ഇപ്പോൾ പിസ്സ ഉണ്ടാക്കി പറ്റിച്ചാന്ന് കരുതി കേട്ടോ. അങ്ങനെ പോന്നിക്കാണെങ്കിൽ ഇപ്പം നീച്ചോന്നാ മറ്റാൾ കേട്ടോ, ഓനൊന്ന് ഉറക്കി ഞാൻ ഇപ്പം പോന്നിട്ടുള്ളൂ. അപ്പം ഞാൻ ആദ്യം അതിനുള്ള സാമഗ്രികളൊക്കെ എടുക്കട്ടെ കേട്ടോ. എല്ലായിടത്തും തപ്പി പിടിച്ചെടുക്കട്ടെ. ഇനി ആകെയുള്ള ഈറെന്താണെന്നറിയോ, ഞാനൊന്നും നുറുക്കിയിട്ടില്ല. ഇനിയൊക്കെ ആദ്യമൊക്കെ ഒന്ന് ഉള്ളി ഇതൊക്കെ നുറുക്കിയിട്ട് വേണം. നേരെ ഒക്കെ റെഡിയാക്കി ഞാൻ ഒക്കെ നുറുക്കിക്കാണെങ്കിൽ പിന്നെ അങ്ങനെ എടുത്ത് ഉണ്ടാക്കിയാൽ മതിയെന്നു. ഇനിയൊക്കെ നുറുക്കിയിട്ട് വേണം. അപ്പത്തിന് ലെമൺ നീക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് പോണത്തോളം പോകാം. ഇത് മാങ്ങി വെക്കട്ടെ കേട്ടോ. മറ്റേ അടക്കാപ്പഴം പോയപ്പോൾ അതോട് ജ്യൂസ് അടിച്ചതാ കാണുന്നുണ്ടോ നിങ്ങൾ? ഞാൻ തന്നെ അടിച്ചത്. പിന്നെ എന്താ നവിച്ചന്നെ പറ്റിയില്ല. ബാക്കി എല്ലാവരും കുടിച്ചോളൂ കേട്ടോ, ഇതന്നെ ഉള്ളൂ കേട്ടോ, ഈ ഒരു ഗ്ലാസ് തന്നെ ഉള്ളൂ. ബാക്കിയൊക്കെ കുടിച്ചൊക്കെ ചെയ്തിക്കണു. ഞാൻ എന്തായാലും ഞാൻ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരട്ടെ. ഞാനേ ചിക്കൻ ഉണ്ട് കേട്ടോ, കുറച്ച് ഫ്രിഡ്ജിലിരിക്കണു, മസാല ഇട്ട് വെച്ചത് തന്നെയാണ്. അപ്പം അത് പൊരിച്ചെടുത്തിട്ട് ഇതാക്കാന്ന് കരുതി. അല്ലാതെ പിന്നെ അതിക്ക് മസാല കൂട്ടാൻ പ്രത്യേകിച്ച് സാമഗ്രികളില്ല. അപ്പം എന്തായാലും ഇതിന് ചെരുപ്പ് ഊരിപ്പോയി, ഒരു മിനിറ്റ്. അതാ ചെരുപ്പിടാതെ മാത്രം നിൽക്കാനാവില്ല കേട്ടോ. എന്നെ പോലെ ആരെങ്കിലും ഉണ്ടോ? അപ്പം കാലെടുത്താവും കാലിന്റെ അടി. ഇത് കുറച്ച് മസാല ഇട്ട് വെച്ചതാട്ടോ. അപ്പം ഞാൻ കരുതി ഇത് പൊരിച്ചിട്ട് പിന്നെ ഇത് നമ്മൾ കുറച്ച് എടുത്തിട്ട് ഇതാക്കാന്ന് കരുതി കേട്ടോ.
ഇല്ലേ, ഇത് ഏതായാലും നല്ല ആവട്ടെ. അപ്പത്തിന് ഞാൻ അരിയാനുള്ള സാമഗ്രികളൊക്കെ അരിഞ്ഞിട്ട് വരാം കേട്ടോ. അതുവരെയൊക്കെ ഒരു ഷോർട്ട് ബ്രേക്ക് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അങ്ങനെ ദാ ചിക്കനൊക്കെ ഞാൻ ലെവലാക്കി എടുത്തിട്ടുണ്ട്. സാമഗ്രികളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആദ്യം നീച്ചിട്ടുണ്ട്. അതുകൊണ്ട് പണി സൗണ്ട് കേൾക്കണ്ടോ നിങ്ങൾക്ക്? വല്യമ്മാടെ കജ്ജി കൊടുത്തിക്കട്ടെ. ഞാൻ എങ്ങനെയെങ്കിലും ഈ വീഡിയോസ് എടുത്ത് മുഴുവനാക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇനി
ചിക്കൻ പൊരിച്ച ചട്ടിയിൽ തന്നെ കേട്ടോ ഞാൻ മസാല കൂട്ടാമെന്ന് കരുതിയത്. ഫുള്ളായിട്ട് ഓൺ വോയിസിൽ എടുക്കണമെന്ന് കരുതിട്ടോ. പിന്നെ ഒക്കെ കഥകൾ മാറ്റി മറിഞ്ഞു എന്നും പറയില്ലേ, അങ്ങനെ. അപ്പോൾ ഞാനിതാ ഉള്ളിയൊക്കെ അതാ ഇങ്ങനെ വാടാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നിങ്ങൾ കരുതും എനിക്ക് വല്ല കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഈ ചെറിയ സ്പൂൺ എടുത്തിരിക്കണതെന്ന്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ സ്പൂണാണ് പരത്തിയത്. അപ്പോൾ പിന്നെ ഞാൻ കരുതി ഇനി എല്ലാതും ഈ സ്പൂണിൽ തന്നെ ആകാം, ഇനി വെറുതെ പാത്രങ്ങൾ പരത്തിയാൽ അത് ഞാൻ തന്നെ മോറണം. അങ്ങനെ ദാ അപ്പോൾ ആ സ്പൂണിൽ തന്നെ എല്ലാ കലാവിരുദ്ധവും ആക്കാമെന്ന് കരുതി. എന്നിട്ട് പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ടെടുത്തിട്ട് കറിവേപ്പിലയും പിന്നെ മല്ലിച്ചപ്പൊക്കെ ഇട്ടെടുത്തിട്ടും ഇതിന്റെ ഇടയിൽ കുറേ വീഡിയോസ് കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ സത്യത്തിൽ ഫുൾ ഓൺ വോയിസ് ആക്കണമെന്ന് കരുതിയതായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ല ആ കുഞ്ഞിക്കൈയൊക്കെ കാണുന്നുണ്ട് എടുത്ത് കൂടെ നിങ്ങൾ. അങ്ങനെ ഫുള്ള് പിന്നെ ഓര് തോന്നിയത് കേട്ടോ. അപ്പം ഞാനൊരു ചീത്തറിയും അങ്ങനെ ഇങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആ ഇതൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ട് പിന്നെ ഇങ്ങനെ പറയാമെന്ന് കരുതിട്ടോ. അതിന്റെ ഇടയിൽ ഞാൻ ചിക്കൻ ഇതാ ഞാനൊന്നിങ്ങനെ ക്രഷ് ചെയ്തെടുത്തതായിരുന്നു കേട്ടോ. അതിന്റെ ഇടയിൽ എന്റെ മക്കൾ എന്താ പറയുക ഇപ്പോൾ ഒന്നും കൂടി മിക്സ് ചെയ്യാൻ തിരിച്ചു വിട്ടു കേട്ടോ. ഒരു ആകപ്പാടൊരു വരകലേന്ന് കേട്ടോ. അതിന്റെ ഇടയിൽ ആ കൈക്കല എന്റെ കജ്ജിന്ന് കത്തി നിങ്ങൾ കാണുന്നുണ്ടോ ആ കൈക്കല കത്തിയത്? അതോ അങ്ങനെയൊക്കെ പാടൊരു വരകലേന്നു. അങ്ങനെ അതിക്ക് പൊടികൾ ഇടുന്നതൊന്നും വീഡിയോസ് എടുക്കാൻ എനിക്ക് കിട്ടിയില്ല കേട്ടോ. ഞാൻ എന്നിട്ട് അപ്പോൾ ആദമ് പിന്നെ എന്താ പറയുക ഇപ്പോൾ വല്യമ്മയുടെ മടിയിൽ നിന്നിട്ട് പിന്നെ ഇങ്ങനെ കോലം മറയിൽ തുടത്തിട്ടോ. അപ്പം പിന്നെ ഞാൻ എന്തെങ്കിലും ഒന്ന് ആക്കാമെന്ന് കരുതിട്ടോ. സത്യത്തിൽ പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരുങ്ങിയത് കേട്ടോ. പിന്നെ അത് എന്തൊക്കെ പാടെ ഒന്നാക്കിയിട്ട് പിന്നെ ഞാൻ കരുതി എങ്ങനെയെങ്കിലും ഒന്നാക്കിയിട്ട് ഉണ്ടാക്കാനായിട്ട് നിൽക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ അത് മുഴുമിക്കണമല്ലോ എന്നും കരുതിയിട്ട് അപ്പം ഞാനിതാ ഈ ബ്രെഡ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് പിന്നെ ആ മസാല നമ്മൾ ഉണ്ടാക്കിയതുണ്ടല്ലോ അതൊക്കെ അങ്ങനെ വെച്ച് കൊടുത്തിട്ട് പിന്നെ ആ ചീസും ഇട്ട് കൊടുത്തിട്ട് ഞാൻ പിന്നെ അങ്ങനെ ഒരു 2-3 തട്ട് ഇനി ഇതിന്റെ മേലക്കുമ്പാട് അങ്ങനെ ഒരു 3 തട്ടാക്കി എടുത്തിട്ടോ. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് രസം. എന്തായാലും മേലെ കാണി.
ഈ സംഭവം ഉണ്ടാക്കണതിന്റെ ഇടയിൽ ആദ്യം നീച്ചിട്ടോ. അപ്പം ഞാൻ ഓനെ പോയിട്ട് ഉറങ്ങിയില്ല. ഓനെ ഒന്ന് ഓന്റെ പിപ്പിരൊക്കെ ലെവലാക്കിയിട്ട് വല്യമ്മടുത്ത് കൊടുത്തിട്ടോ. എന്നിട്ട് ഇവിടെ വന്നിട്ടേ ഞാൻ ഉണ്ടാക്കിയ സാധനം ഉണ്ടല്ലോ ഇതൊന്ന് മറിച്ചിടട്ടേന്ന് കരുതിയിട്ട് ഈ അടപ്പ് പൊന്തിച്ചപ്പോൾ കണ്ടോ, ഇത് കണ്ടോ നിക്കണ്. ഇതിനി ഏത് കോലത്തിലാണ് ഞാൻ പാത്രത്തിൽ നിന്ന് വേറെടുത്തുക എന്നുള്ളത് ഇച്ച് കിട്ടില്ല. ഇതെന്താ ഇപ്പം ഇങ്ങനെ ആകാനും കാരണം? ചേടാ, എൻ്റെ ബ്രെഡും ചിക്കനും എല്ലാതും പോയി. പറയാം, നീ ഒന്ന് എടി, നീ ആ കത്തി നിൽക്കേ നീ. ആ ആ അതാ അതാ അതാ, ആ ആ ഇതന്നെ ഇതന്നെ, ഏതെങ്കിലും ഒരു കത്തി എടുത്തോ. എടി, ഇത് കേക്ക് മുറിച്ചണ കത്തിയാണ്.
അത് മതി.
നീ നോക്കട്ടെ കേട്ടോ, അത് എന്താ എടി, ഇന്ന കൂടടി, ഇതെന്താ ഇക്കണ നോക്കട്ടെ. ഞാനേ തീ സിമ്മിൽ തന്നെ ഇട്ട് പോയത് കേട്ടോ. പക്ഷെ ആയി, നിങ്ങളെന്താ സൗണ്ട് ഉണ്ടാക്കണ?
ഇമ്മച്ചിന്റെ സിമ്മിയൊക്കെ പോയി.
ശരി, ഞാൻ അമ്മച്ചിയുടെ സിമ്മിയൊക്കെ പോയി. നിങ്ങൾക്കില്ലോ ഉമ്മച്ചേൻ്റെ അതാ ഡ്രസ്സ് തരാ. ചേട്ടാ, ആറ്റി നോറ്റി ഉണ്ടാക്കിയതാ. ഇനി എനിക്കൊന്ന് ഉറപ്പായിട്ട് ചീത്തയേക്കും. സാധനങ്ങളൊക്കെ തയ്പ്പിച്ചതിന്.
ഇപ്പൊ പരത്തില്ല.
ഇപ്പം അവിടുന്ന് ഉമ്മ എല്ലാവരും കേൾക്കും. അപ്പോൾ ഇതുപോലെ ആരും അടുപ്പത്തൊന്നും വെച്ചിട്ട് എവിടേക്കും പോകരുതിട്ടില്ലേ. എന്തായാലും കഴിഞ്ഞോ? കഴിഞ്ഞോ?
ഈ തലമ കൂട്ട
കുറച്ച് നീ താലമ്മ താക്കണ്ടേ, വേണ്ടേ? ഇവരായിട്ടൊക്കെ നിന്നാ വീഡിയോ എടുക്കലൊന്നും മുതലാവൂല.
നീ കാട്ടിട്ട് ശ്വാസം മുട്ടണ്.
അത് ശ്വാസം മുട്ടൻ്റെ അടി കൊടുക്ക് വേണ്ടടി. എന്താ പറയാ ഇപ്പോൾ, എന്താ ഞാൻ പറയാൻ വന്ന്, ഇതേപോലെ എന്തായാലും ആരും ഉണ്ടാക്കരുത് കേട്ടോ.
പിസ്സ, അതിന്റെ പിസ്സയാണ്.
അപ്പോൾ ആ ഞാൻ തട്ടിക്കൂട്ടി പിസ്സ ഉണ്ടാക്കിയതാ. എന്തായാലും പിസ്സ ഒക്കെ പാളി. ഇനി അതല്ലേ, ഇനി ഇത് മൂന്ന് മല യുദ്ധത്തിന് പോണ മാതിരി നിൽക്കണ്. ഇതൊക്കെ എങ്ങനെ പറിച്ചെടുക്കാന്നാ. ഇപ്പം അതിൻ്റെ പിസ്സ റെഡി ആയിക്കണു. അപ്പോൾ ഇനി എന്തായാലും വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Tata, bye bye, see you.
എന്റെ വൈ.